ഹൈന്ദവ വിശ്വാസങ്ങളെ അധിക്ഷേപിക്കാൻ ലഭിക്കുന്ന അവസരങ്ങൾ ഒട്ടും തന്നെ പാഴാക്കാത്തവരാണ് കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ. V T Balram, M Swaraj, P K Sreemathi, G Sudhakaran, A N Shamseer തുടങ്ങിയവർ ഈ പട്ടികയിലെ ചില പ്രമുഖരാണ്. ഹിന്ദു ദേവതകൾ, ക്ഷേത്രങ്ങൾ, വിശ്വാസികൾ എന്നിങ്ങനെ ഒരു ഭേദവുമില്ലാതെ ഇവരൊക്കെ ഹൈന്ദവ സംസ്കാരത്തെ അവഹേളിക്കുന്ന പ്രസ്താവനകൾ ഇറക്കിയിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ഏറ്റവും ഒടുവിലത്തേതാണ് തൃശൂരിലെ കമ്മ്യൂണിസ്റ്റ് എം എൽ എ ആയ പി ബാലചന്ദ്രന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ശ്രീരാമനെയും സീതയെയും ലക്ഷ്മണനെയും വളരെ മോശമായ ഭാഷയിൽ ഇയാൾ അധിക്ഷേപിച്ചിരിക്കുകയാണ്. പിന്നീട് പോസ്റ്റ് പിൻവലിച്ച് മാപ്പുമായി രംഗത്ത് വരികയും ചെയ്തു. മാപ്പുകൊണ്ട് മറക്കണമായിരുന്നെങ്കിൽ ബാലചന്ദ്രന് സംഭവിച്ചത് ഒരബദ്ധമാകണമായിരുന്നു. എന്നാൽ ഇവിടെ അത് അബദ്ധമല്ല. ഉള്ളിൽ ഉറച്ചുപോയ ഹൈന്ദവരോടുള്ള വെറുപ്പും വിദ്വേഷവും പുറത്തു വന്നതാണ്. വോട്ടിനു വേണ്ടി ഇവരൊക്കെ മറ്റ് മതങ്ങളെയും മതബിംബങ്ങളെയും പുകഴ്ത്തുന്നത് മനസ്സിലാക്കാം. എന്നാൽ എന്ത് ലക്ഷ്യത്തിനു വേണ്ടിയാണ് ഇവർ ഹൈന്ദവ മൂല്യങ്ങളെ അപമാനിക്കുന്നത്? ബാലചന്ദ്രനെതിരെ ബി ജെ പി പരാതി നൽകി കഴിഞ്ഞു. ശക്തമായ പ്രതിഷേധവും ഇതിനെതിരെ ഉണ്ടാകും. എന്നാൽ ഒരു കാര്യം പറയാതിരിക്കാനാവില്ല. ഹിന്ദുക്കളുടെ അട്ടിപ്പേറവകാശം ബി ജെ പിക്ക് തീരെഴുതി തന്നിട്ടില്ല എന്ന് പ്രസംഗിക്കുന്ന ഒരു നേതാവിനെയോ ഒരു മതേതരവാദിയെയോ ഇതിനെതിരെ പ്രതിഷേധിക്കാനോ പരാതി നൽകാനോ കണ്ടില്ല. ഏതായാലും ഇപ്പോൾ ഹിന്ദുക്കൾ അനാഥരല്ല. അവർക്ക് ചോദിക്കാനും പറയാനും ആളുണ്ട് എന്ന സ്ഥിതി വന്നിരിക്കുന്നു. അതുകൊണ്ടാണല്ലോ തൃശൂർ പൂരം എക്സിബിഷൻ മൈതാനത്തിന് കൊള്ളവാടക ഈടാക്കാൻ ഉത്തരവിട്ട പിണറായിക്ക് രാഖി രാമാനം ഓൺലൈൻ മീറ്റിംഗ് നടത്തി ആ ശ്രമം ഉപേക്ഷിക്കേണ്ടി വന്നത്. ഇനിയും പഠിക്കാത്തവർക്ക് ട്യൂഷൻ എടുത്തു തരാൻ ഇവിടെ ബി ജെ പി ഉണ്ട്.